ഓസ്കാർ ഊട്ടാ കഴുകി ബായോ അരാപ്പേമ, come on come to here. Friends, നമുക്ക് ചൂണ്ടാൻ നൈസ് ഒരു തട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് പുറത്ത് വലിച്ചു നോക്കാം. അതേപോലെ തന്നെ നമ്മുടെ കുപ്പിച്ചൂണ്ടയിൽ നമുക്കൊരു സ്പെഷ്യൽ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം ഒരു fishing വീഡിയോയ്ക്ക് പോയിട്ട്, അതായത് ചൂണ്ടിട്ടിട്ടുള്ള ഒരു fishing വീഡിയോയ്ക്ക് പോയിട്ടിട്ടാ. നമ്മളിപ്പോൾ ഫിഷിങ്ങിന് പോകാറൊക്കെ ഉണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി കാണുന്നവർക്കൊക്കെ അറിയാം. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടെങ്കിൽ ഇപ്പം തന്നെ പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമ്മളെന്താ ചെയ്യുക ചെയ്യണ ഈ കാര്യങ്ങൾ, അതായത് ഫിഷിങ്ങിന് പോകണതിൻ്റെ എല്ലാത്തിൻ്റെയും സ്റ്റോറിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഷാർപ്പ് ടൈമിന് അപ് ടു ഡേറ്റ് അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഒപ്പം ഒന്ന് ചൂണ്ടിടാനായിട്ട് ആരുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പുവാണ്. ഒരു ഹൈ കൊടുക്ക പൂ. ഇപ്പൊ കല്യാണത്തിന് പോയി നേരം വൈകിക്കൊണ്ട് ക്ലാസ്സിൽ പോയിട്ടില്ല കേട്ടാ. അതുകൊണ്ട് അവൻ നമുക്ക് ചൂണ്ടിടാൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ fishing സ്പോട്ടിലോട്ട് നമ്മൾ പോവാണ്. നമ്മൾ പോൾ റോഡ് അല്ലെങ്കിൽ കാസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും അല്ല ചെയ്യണത്, നാടൻ രീതിയിൽ കൈ ചൂണ്ടിട്ടാണ് പിടിക്കാൻ പോകുന്നത്. കുറച്ച് വെറൈറ്റികളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ fishing സ്പോട്ടിലോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മൾ fishing സ്പോട്ടിലോട്ട് എത്തിയിട്ടില്ല. fishing സ്പോട്ടിന്റെ എൻട്രൻസിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, അപ്പോൾ ചൂണ്ട നോക്കട്ടെ. നമ്മൾ സാധാരണ മുളച്ചൂണ്ടയാണ് ഉപയോഗിക്കുന്നത്. മുള, അതേപോലെ തന്നെ പന, അതേപോലെ തന്നെ ഒരു പോൾ റോഡ് ഉപയോഗിക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടിമീൻ ഉണ്ടെങ്കിൽ പൊടിമീനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ അറ്റത്ത്, അതായത് ഈ വരമ്പത്ത് കൂടെ ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്നു പോയി, ഒരു കിലോമീറ്റർ ഒന്നും വേണ്ട, ഒരു നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ, കിലോമീറ്റർ അല്ല മീറ്റർ നടന്നു പോയാലാണ് നമ്മുടെ fishing സ്പോട്ടിലോട്ട് നമ്മൾ എത്തുക കേട്ടോ. സമയം ഇപ്പം ഏകദേശം ഒരു ഉച്ചയാണ് കേട്ടോ. ഒരു പന്ത്രണ്ട് മണി, ആ ഒരു മണിയല്ലേ, നട്ടുച്ചയാണ്, ഒരു മണിയാണ് സമയം. പക്ഷെ എന്നിരുന്നാലും ഒരു മണിക്കൊക്കെ ഇപ്പോൾ മീനെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. നമ്മൾ കറക്റ്റ് വൈകുന്നേരം നോക്കി പോയാലും ചിലപ്പോൾ മീൻ കിട്ടിയെന്ന് വരില്ല. നമുക്ക് അങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് പോയിട്ടൊക്കെ വലിയ മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ മീനെ പിടിക്കുമ്പോൾ സമയം നോക്കാത്തത്. തന്നെ സമയത്ത് മീൻ കിട്ടാൻ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ട്, അത് വേറെ കേസ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ എപ്പോൾ ഏത് സമയത്ത് ഇട്ടാലും നമുക്ക് മീൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ മീൻ കിട്ടിയില്ലെങ്കിൽ എന്താ പറയുക, കഴിഞ്ഞകത്തില്ല. പക്ഷേ നമുക്ക് മീൻ കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കുറച്ച് കുപ്പിച്ചൂണ്ടുകൾ നമ്മൾ സെറ്റാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പരലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോൾ റോഡ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നടക്കുന്ന വഴിയൊക്കെ ഉണ്ട്, വളരെയധികം പരിതാപകരമാണ് പോകേണ്ട വഴികളൊക്കെ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എങ്ങനെയും പോവാം. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നല്ല രീതിക്ക് മഴകൾ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എന്താ പറയുക, നമ്മുടെ വരമ്പൊക്കെ ചേറുകൊണ്ട് നനഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ പാടത്തൊക്കെ ആകെ നട്ടിട്ട് ആകെ എന്താ പറയുക നല്ല രസമായിട്ടാണ് കേട്ടോ നിൽക്കണത്. അടിപൊളി തന്നെയായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എന്താ പറയുക, നടന്നു പോകുമ്പോൾ നമുക്ക് വിഷമമൊന്നുമില്ല, അത് വൈബാണ്. നമ്മുടെ ചെക്കൻ നടന്നു പോകുന്നുണ്ടില്ലേ. അപ്പം എന്തായാലും നമ്മുടെ തോടെത്തിയിട്ട് ഞാൻ തോട് കാട്ടിത്തരാം. അതേപോലെ തന്നെ നമ്മൾ കുപ്പിച്ചൂണ്ട കൊടുക്കുന്നുണ്ട്, അതും കാട്ടിത്തരാം. അതിലെങ്ങനെയാണ് മീനെ കോർത്തിട്ടിരുന്നതെന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് പൊടി മീനെ പിടിക്കണതെന്നും വലിയ മീനെ പിടിക്കണതെന്നും ഒക്കെ കാട്ടിത്തരാം. ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ഫ്രണ്ട് യാഷിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാട്ടാ. ആ ഒരു എക്സ് ഡെവലപ്പറാണ്. അതുപോലെ തന്നെ അവൻ ഓൺലൈനിലായിട്ട് പ്രൊഡക്ഷൻ ഒക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അതുപോലെ തന്നെ അവന്റെ സീക്രട്ടും കാര്യങ്ങളൊക്കെ നമുക്കറിയണ്ട. അതിന് വേണ്ടിയിട്ട് അവന്റെ ടെലഗ്രാം ചാനലിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് അവന്റെ സീക്രട്ടും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചോളാം കേട്ടാ.
हेलो दोस्तों, तो कैसे हैं आप सभी लोग। तो दोस्तों आज मैं आपको एक ऐसे प्रेडिक्टर के बारे में बताने वाला हूं जिससे आपकी एविएटर में जीतने के चांसेस पूरे दस परसेंट से बढ़ जाती है हंड्रेड परसेंट।
और इस प्रेडिक्टर को बनाया है मैंने और मेरे दोस्तों ने, तो चलिए दिखाता हूँ। सो गाइस, ये रहा आपका एविएटर प्रेडिक्टर। ये बहुत ही ज्यादा सिंपल है, जैसे कि आप देख सकते हैं इसका इंटरफेस सही में बहुत सिंपल है। तो यहाँ देख सकते हैं आपका कॉफिशिएंट आ रखा है वन पॉइंट थ्री वन का, तो एक्स स्क्रीन पे वन पॉइंट थ्री वन का ही कॉफिशिएंट है, तो बहुत ही ज्यादा आसान है। और जैसे कि आपका नेक्स्ट कॉफिशिएंट आने वाला होता है, तो जैसे कि आप देख सकते हैं वन पॉइंट टू वन यहाँ पे, तो सेम यही आ जाएगा। तो ये ऑलरेडी इन एडवांस आपके नेक्स्ट कॉफिशिएंट्स को प्रेडिक्ट कर देता है, तो बहुत ज्यादा आसान है ये। जैसे कि आप सभी दोस्तों ने देखा कि मैंने कितना आसानी से इसमें पैसे जीत लिए। तो चलिए एक और राउंड खेलते हैं, बट इस टाइम खेलते हैं बहुत सारे पैसों के साथ। तो दोस्तों इस बार मैंने बनाए हैं पूरे पचास हजार रुपए और आप भी ऐसा कर सकते हैं। सो गाइस, मैंने प्रेडिक्टर का लिंक डाल दिया है डिस्क्रिप्शन में, तो अभी के अभी जाकर इस प्रेडिक्टर को चेकआउट कीजिए और इस अपॉर्चुनिटी को बिल्कुल भी मिस मत कीजिए। तो दोस्तों उम्मीद करता हूँ कि आपने प्रेडिक्टर को ऑलरेडी ज्वाइन कर लिया होगा और आपके लाइफ में चेंजेस आने शुरू हो गए होंगे।
ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ആ ചൂണ്ടിടുന്ന സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് എത്തിയിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. എത്തിയ വഴിക്ക് എന്തുകൊണ്ടാണ് കാണിക്കാണ്ടിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐഫോൺ ഹീറ്റായിട്ട് ഓൺ ആവാതെ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കുറേ സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു. നമ്മുടെ അപ്പു പിടിച്ചിട്ടുള്ള പീലോപ്പിനാണ് ഈ കാണുന്നത് അല്ല അപ്പു? അത് സാഹസികമായിട്ടാണ് പിടിച്ചിട്ടുള്ളത് കേട്ടോ. അത് കണ്ടില്ലേ, നമുക്ക് വറക്കാനൊക്കെ പറ്റുന്ന ഒരു സൈസ് തന്നെയാണ് കണ്ടില്ലേ, ഇത്രയ്ക്ക് വലിപ്പം വരുന്നുണ്ട് പിലോപ്പി. അതേപോലെ തന്നെ നമ്മുടെ കുപ്പിച്ചൂണ്ടയിൽ നമുക്കൊരു സ്പെഷ്യൽ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരു നാടൻ വരാലിനുണ്ട് നമ്മുടെ കുപ്പിച്ചൂണ്ടയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതല്ല കുപ്പിച്ചൂണ്ടയിൽ കിട്ടുന്നു. കുപ്പിച്ചൂണ്ട ഇടണതൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അത് കാട്ടിത്തരാണ്ട് പറ്റിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ നമ്മുടെ ഹീറ്റായി പോയിട്ട്, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും നമ്മുടെ നാടൻ വരാൽ എടുക്കുന്നത് അത്ര വലിയ സൈസൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് എന്നാലും എടുക്കാൻ പറ്റിയ സൈസ് അത്രേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് പിന്നെ കൊണ്ടുപോകാൻ വീട്ടിലോട്ട് വെറുതെ വിടുന്നില്ല. എന്തായാലും ഉച്ചയ്ക്ക് വന്ന് കിട്ടിയ വരാലല്ലേ, അതിൻ്റേതായിട്ടുള്ള സ്പെഷ്യാലിറ്റി അവനുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് എന്താ പറയുക, ഇനി മീനുകൾ കിട്ടുന്നുണ്ടോ നോക്കാം. അതേപോലെ തന്നെ കുപ്പിച്ചൂണ്ടുകൾ ഇനി നമുക്ക് ഇട്ട് വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ആ കാര്യങ്ങളൊക്കെ നോക്കാം. ഫ്രണ്ട്സ്, നമുക്ക് ചൂണ്ടാൻ നൈസ് ഒരു തട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഹുക്കപ്പ് കൊടുത്ത് വലിച്ചു നോക്കാം. ആ കിട്ടി ഗായ്സ്, കിട്ടി. നമുക്ക് കിട്ടിയിട്ടുള്ളത് വലിയൊരു മീനൊന്നല്ല, പക്ഷെ നമ്മുടെ കല്ലട കരിപ്പിടി എന്നൊക്കെ പറയുന്ന റേറ്റില്ല, അതിനാണ് കിട്ടിയിട്ടുള്ളത്. കുഴപ്പമില്ല, വർക്കാനുള്ളൊരു സൈസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂട്ടിയിട്ട് നമുക്കൊരു മൂന്ന് മീനിപ്പോൾ കിട്ടിയിട്ട് ഇനി എന്തായാലും നാലഞ്ച് മീനെ കിട്ടുമോ നോട്ടോ. അതേപോലെ തന്നെ വെയിൽ നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്, നമുക്ക് അധികം നേരം നിൽക്കാനും പറ്റും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിൽക്കാൻ പറ്റുന്നിടത്തോളം നേരം എന്താ പറയുക, നിന്നിട്ട് ഇതുപോലെ തന്നെ നമ്മൾ മീനോളം പിടിക്കുന്നതായിരിക്കും കേട്ടോ. ഫ്രണ്ട്സ്, നമുക്കപ്പോൾ അതാ കണ്ടില്ലേ, കുറച്ചുകൂടി നേരം വെയിറ്റ് ചെയ്ത് അടുത്ത നാടൻ വരാലിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, വറക്കാനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സൈസ് നാടൻ വരാലിനെയാണ്. നമ്മുടെ എന്താ പറയുക, ആംഗ്ലേഴ്സൊക്കെ ഇതിന് കിട്ടി കഴിഞ്ഞ് വിടാറാണ് പതിവ്. പക്ഷെ നമുക്കിനി വിടാനായിട്ട് പറ്റില്ല. കാരണം ഇവിടം വരെ എനങ്ങാണ്ട് എടുക്കും മീനെ. ഈ മീനിൻ്റെ ഇവിടം വരെ ഏകദേശം ഈ കുളത്തിറങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ പൊളിക്കാണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതെന്തായാലും വളരെ ക്രൂരമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മളതൊന്നും കാണിക്കില്ല. അതേപോലെ തന്നെ നമ്മൾ വെട്ടിട്ട് വെച്ച പരലിനതാ കണ്ടില്ലേ, ഏകദേശം ഇങ്ങോട്ട് പോകാറില്ലേ കണ്ടില്ലേ, ഈ മീനിൻ്റെ ഇത്രയും വലിപ്പമുള്ള പരലിനെയാണ് നമ്മൾ വെട്ടിട്ടത്. എന്നിട്ടാണ് ഈ മീൻ വന്ന് പിടിച്ചത്.
അപ്പോൾ അവൻ്റെ അഗ്രസീവ്നെസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ, എക്സ്ട്രീം അഗ്രസീവാണ് നമ്മുടെ ഈ കാണുന്ന വരാലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവനോട് നമ്മൾ ചാക്കിലാക്കാനായിട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ വൈൻഡപ്പ് ചെയ്യും. വൈൻഡപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ബാക്കി മീനുള്ള ഏതൊക്കെ കിട്ടിയിട്ടില്ല എന്നുള്ളതെല്ലാം കാട്ടി നിന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിനി നോക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ചൂണ്ടിടലും കാര്യങ്ങളൊക്കെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. അവിടെ വെച്ച് എന്തുകൊണ്ടാണ് എന്താ പറയുക ചൂണ്ടിടൽ നിർത്തിയെന്ന് പറയാത്തേണ്ടിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പേമാരിയാണ് കേട്ടോ വരുന്നത്. നട്ടുച്ച വെയിലായിരുന്നു, പക്ഷേ പെട്ടെന്നാണ് കേട്ടോ മഴയുടെ ഒരു കോളും കാര്യങ്ങളൊക്കെ വന്നത്. അതുകൊണ്ട് എന്താ പറയുക നമുക്ക് ചൂണ്ടിടാനായിട്ട് പറ്റിയില്ല. അപ്പൊ നമ്മൾ ബാക്കിയുള്ള മീനുകളെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഒരു പിലോപ്പിനും ഒരു വരാലിനും നമ്മുടെ അപ്പൂന് വറക്കാനായിട്ട് കൊടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവൻ ചെക്കൻ കൊണ്ടുപോയി വറുത്ത് തിന്നിട്ടെ. അപ്പൊ ബാക്കിയുള്ള മീനുകളെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഈ കാണുന്ന വരാലിനെ ഞാൻ വറുത്ത് തിന്നും, ബാക്കിയുള്ള പൊടിമീനുള്ള കാർക്കുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരാപ്പയ്മ കൂട്ടിനുള്ളതാണ് കേട്ടോ. അരാപ്പയ്മയ്ക്ക് അതുപോലെ തന്നെ നമ്മുടെ ഓസ്കാറിന് കൊടുക്കാം. അപ്പൊ എന്തായാലും ഇതൊരു കല്ലട ഉണ്ട് കേട്ടോ വലുത്. അപ്പൊ കല്ലട നമ്മുടെ അരാപ്പയ്മയ്ക്ക് കൊടുത്ത് നോക്കാം. അരാപ്പയ്മ കമോൺ വായോ, Arapaima come on, come to here. ഡാ അരാപ്പയ്മ പിണങ്ങി തോണ്ടിട്ട് ഗൈസ് വരുന്നില്ല. അല്ലെങ്കിൽ എന്നൊക്കെ എനക്ക് ആ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ വെള്ളം ഔ കൈ വേണ്ടിട്ട് വായിട്ടാ ഗൈസ്. വെട്ടി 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 നമ്മുടെ കല്ലടയുടെ കാര്യത്തിൽ നമ്മുടെ ചെക്കനൊരു തീരുമാനമാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് പരലുകളുണ്ട് കേട്ടോ, അതിനോട് ഇട്ട് കൊടുത്ത് നോക്കാം. വെട്ട് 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 പരലിന് വിട്ടറാ. ആ അടിച്ചു പോയത് കണ്ടില്ല. ഇതാണ് നമ്മുടെ അരാപ്പയ്മയുടെ വെട്ടിൽ കേട്ടാ. ഇതില്ല കണ്ടില്ല കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അതിലുള്ള ചീക്കൂരി ഐറ്റംസിനൊക്കെ നമ്മുടെ അരാപ്പയ്മയ്ക്ക് ഇട്ട് കൊടുക്കാം. അതിന് നമ്മുടെ മറ്റുള്ള മീനുകൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുള്ളിന്റെ പ്രശ്നമുണ്ട്. പക്ഷെ അരാപ്പയ്മയ്ക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് അരാപ്പയ്മ. അതിനെന്താ ചെയ്യട്ടെ കേട്ടോ, എന്തായാലും അടിച്ചോളൂ. ആ അതാ കണ്ടില്ല, അടിക്കുന്ന പറഞ്ഞില്ല, ആളടിക്കല് കഴിഞ്ഞിട്ട് അവിടെ ബാക്കിയുള്ള മീനുള്ളതാ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മഴ വരണായിട്ട് മുന്നേ പരിപാടിക്ക് തീർക്കണം. ഉണ്ടായി എന്തുണ്ടായി ഇങ്ങനെ കരയണേ? എന്താ മീൻ മോഗ്ലി മോഗ്ലി മോഗ്ലിക്ക് അറിയാട്ടാ ഇങ്ങനെ നമ്മൾ പിടിച്ചുകൊണ്ടിരണം, അതായത് ചൂണ്ടിട്ട് പിടിച്ചുകൊണ്ടിരുന്ന മീനുള്ളൊന്നും ആൾക്ക് കിട്ടില്ല എന്നുള്ള കാര്യം. അതല്ലേ നമ്മുടെ ഓസ്കാറും എല്ലാവരും ഇടയ്ക്ക് ഓടിയെത്തിയിട്ടുണ്ട് വിവരം അറിഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ആദ്യം ഈ കാണുന്നൊരു വലിയ പരലിനോട് നോക്കാട്ടാ. ഓസ്കാർ കൂട്ടാ കഴുകി. ഔ കയ്യുമ്പോ ആളെ അറ്റാക്ക് ചെയ്ത് പോയത്. എന്തായാലും ആള് സീനാണ്. ഇതാ പരലവിടെ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടാ. ഏ പോയി കിടന്ന്. ആ ഇതാ നമ്മുടെ അടുത്തൊരു കുഞ്ഞൻ ഓസ്കാർ കൂടി ഉണ്ട് കേട്ടാ. നമ്മുടെ കയ്യിൽ അന്ന് കുറെ കുട്ടി ഓസ്കാറുകൾ ഉണ്ടായിരുന്നതില് ഒരു ചെറുതാണ് കേട്ടോ അവൻ. താൻ വരണ്ടേ വരണ്ടേ, എല്ലാവർക്കും പേടിയാണ് കേട്ടോ. അതെന്താ പ്രശ്നം? ഇട്ട് കൊടുത്തിട്ടുണ്ട്, കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ. അതെ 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 വരുന്നത് വരുന്നു, കഴിക്കറ കഴിക്കി. മഴ വരണ്ടിട്ട് പിന്നെ ഒന്ന് കഴിച്ച് കാറ്റ് കൊടുക്കറ, കഴിക്കുന്നില്ല കേട്ടാ. ബാക്കിയുള്ള നമ്മുടെ പെറൂൺ ഷാർക്കിന് ഇട്ട് കൊടുക്കുന്ന കണ്ടില്ലേ. ഇനിയുള്ളത് ആകെ ഈ കാണുന്ന ഒരു പൊടിപ്പരലാണ്. ഇത് നമ്മുടെ പെറൂൺ ഷാർക്കിന് ഇട്ട് കൊടുക്കാം. ഇരുട്ടായി കാരണം ഈ പെറൂൺ ഷാർക്കിന് കാണാനായിട്ടുള്ള ചാൻസും കുറവാണ് കേട്ടാ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെറൂൺ ഷാർക്ക് വരൂ, എടുക്കൂ. പെറൂൺ ഷാർക്ക് ഇവിടെ അല്ലടാ, മുകളിലടാ തീറ്റ. ദേ കണ്ടില്ലേ പോണ്ട ആള് തപ്പി തപ്പിയിട്ട്. ഇല്ലേ ഗൈസ്, ആളെന്തായാലും കഴിക്കും, കഴിക്കാണ്ടിരിക്കില്ല. നമ്മുടെ പെറൂൺ ഷാർക്കാണ് ആള്. അപ്പൊ മഴ വരുന്നത് കണ്ടിട്ട് നമ്മൾ നൈസായിട്ടൊന്ന് സ്കൂട്ടാവാണ്. നമ്മുടെ വീഡിയോ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ എന്താ കുഞ്ഞു വീഡിയോ, അതായത് നമ്മുടെ കുഞ്ഞു fishing വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബെൽ ബട്ടൺ അമർത്താനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക, വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. നമ്മുടെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കും കൂടി ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുണ്ടല്ലേ ഇവിടെ ഒരുത്തെന്താ മീൻ തിന്നാനുള്ള പണികൾ പതിവിട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല, ആൾ ചെറുതാണ്.
ഏയ് ആൾ വെട്ടുകയാണ് എന്തായാലും, ആ കാര്യത്തിൽ ഡൗട്ടുമില്ല. ആളങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് വെട്ടാൻ വേണ്ടിയിട്ട്. നമ്മളായിട്ട് അടിപൊളിയായിട്ട് ഇണങ്ങിയിട്ടുള്ള ഒരു ഫിഷും കൂടിയാണത്. അപ്പൊ എന്തായാലും അവന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് അറിയിക്കാം. അതേപോലെ നമ്മൾ വളർത്താൻ വേണ്ടി ആ എന്റെ കൈ മേടിച്ചിട്ടോ, കടിക്കടാ, കടിക്കി, കൈ മേടിക്കി, കടിക്കടാ, കണ്ടാ കണ്ടാ കൈ മേടിച്ചു പോകുന്നുണ്ട്. അത്രക്കധികം ആക്റ്റീവാണ് ആൾ. ആൾക്ക് പേടിയോ കാര്യങ്ങളൊന്നുമില്ല. അത്ര സെറ്റ് ആയിട്ടുള്ള ഓസ്കാറാണ്. അതേപോലെ തന്നെ നമ്മൾ വളർത്താൻ വേണ്ടിയിട്ടൊരു വലിയ നാടൻ വരാലിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിനെ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് വീഡിയോക്ക് കമന്റ് ചെയ്താൽ മതി. അപ്പൊ എന്തായാലും മഴ വരാനായിട്ട് മുന്നേ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പൊ എല്ലാവർക്കും അടുത്തൊരു നല്ല വീഡിയോയിൽ വരുന്നവരെ ബൈ.